അതേസമയം ഈ സാഹചര്യത്തിൽ തന്നെ മേയറായ വി വി രാജേഷിനും ഡെപ്യൂട്ടി മേയറായ ആശാനാഥിനും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ രംഗത്തെത്തുന്നുണ്ട്. ഇരുവരും സ്ഥാനമേറ്റത് ചരിത്രത്തിൽ തങ്കലിപികളിൽ രേഖപ്പെടുത്തേണ്ട ഒരു സംഭവമാണെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പുകളിൽ അപൂർവമായ വിജയം കൈവരിച്ച നമ്മുടെ പാർട്ടിയുടെ എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട കൗൺസിലർമാരെയും അക്ഷീണമായി പ്രവർത്തിച്ച കാര്യകർത്താക്കളെയും ഞാൻ അഭിമാനപൂർവ്വം അഭിനന്ദിക്കുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം മേയറെയും ഡെപ്യൂട്ടി മേയറെയും അഭിനന്ദിച്ചുകൊണ്ട് അയച്ച കത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ഉത്സവങ്ങളുടെ മധുര സ്മരണകൾ പിന്നിലാക്കി 2026 എന്ന പുതുവർഷത്തിന്റെ വാതിൽപ്പടിയിൽ നിൽക്കുന്ന ഈ വേളയിൽ തിരുവനന്തപുരം എന്ന മഹാനഗരം സാക്ഷ്യം വഹിച്ച ഒരു ചരിത്ര മുഹൂർത്തം സ്മരണാർഹമാണെന്നും മോദി പറഞ്ഞു. മലയാളികളുടെ മനസ്സിൽ അഭിമാനത്തിന്റെ ഉജ്ജ്വല സ്ഥാനമേറ്റിരിക്കുന്ന നഗരമാണ് തിരുവനന്തപുരം. ശ്രീ പത്മനാഭസ്വാമിയുടെ ദിവ്യ സാന്നിധ്യം അലങ്കരിക്കുന്ന ഈ നഗരം ആ കേരളത്തിന്റെ ഭരണഹൃദയമാണ്. ചിന്തകന്മാരെയും സാമൂഹിക പരിഷ്കർത്താക്കളെയും കലാ സാംസ്കാരിക മഹാരഥന്മാരെയും സംഗീതജ്ഞരെയും കവികളെയും ദാർശനികരെയും സന്യാസിമാരെയും വളർത്തിയെടുത്ത പുണ്യഭൂമിയാണിത്. അത്തരമൊരു നഗരത്തിന്റെ അനുഗ്രഹം നമ്മുടെ പാർട്ടിക്ക് ലഭിച്ചതിൽ ഞങ്ങൾ അതീവ വിനയത്തോടെയാണ് തലകുനിക്കുന്നത്. വികസിത തിരുവനന്തപുരം എന്ന നമ്മുടെ ദർശനം നഗരത്തിന്റെ എല്ലാ കോണുകളിലെയും സമൂഹത്തിന്റെ എല്ലാ വിഭാഗങ്ങളിലെയും ജനങ്ങളിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളും വിവിധ സംസ്ഥാനങ്ങളിലുടനീളം നടപ്പിലാക്കിയ നഗരവികസന ശ്രമങ്ങളും ജനങ്ങൾ ആത്മാർത്ഥമായി വിലയിരുത്തുന്നതിന്റെ പ്രതിഫലനമാണ് ഈ അനുഗ്രഹം. ഈ നഗരത്തിലെ ജനങ്ങൾ പ്രകടിപ്പിച്ച സ്നേഹത്തിനും വിശ്വാസത്തിനും ഞാൻ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. കേരളത്തിലെയും ഇന്ത്യയിലുടനീളമുള്ള എണ്ണമറ്റ BJP കാര്യകർത്താക്കളുടെ വികാരങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഞാൻ പറയുമ്പോൾ ഈ നേട്ടം എല്ലാവർക്കും അതിയായ ആനന്ദവും അളവറ്റ അഭിമാനവും പകരുന്നതാണ്. തിരുവനന്തപുരം ജനങ്ങളുടെ അനുഗ്രഹ ബലത്തിൽ കൈവരിച്ച ഈ വിജയം ഒരു യുഗാന്തരത്തിന്റെ തുടക്കമാണ്. ചരിത്രത്തിന്റെ നെഞ്ചിൽ സുവർണ ലിപിയിൽ കൊത്തിവെക്കപ്പെടേണ്ട ഒരു വലിയ നാഴികക്കല്ലാണ്. ദശകങ്ങളായി കേരളത്തിലെ BJP പ്രവർത്തകർ കഠിനമായ വഴികളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുകയായിരുന്നു. സംസ്ഥാന രാഷ്ട്രീയത്തിന്റെ നീണ്ട കാലഘട്ടം LDFും UDFും ആധിപത്യം പുലർത്തി. അവരുടെ ദുർഭരണത്തിന്റെ അടയാളങ്ങൾ ജനജീവിതത്തിൽ വ്യക്തമായി പ്രതിഫലിച്ചിട്ടുണ്ട്. അഴിമതിയും ക്രൂരമായ രാഷ്ട്രീയ ഹിംസയും വളർത്തിയെടുത്ത ഒരു രാഷ്ട്രീയ സംസ്കാരമാണ് ഈ മുന്നണികൾ സംസ്ഥാനത്ത് പടർത്തിയത്. അത് കേരളത്തിന്റെ സാംസ്കാരിക ആത്മാവിനും മൂല്യബോധത്തിനും വിരുദ്ധമാണ്. എന്നിരുന്നാലും പ്രതികൂല സാഹചര്യങ്ങളെയും ശത്രുതയെയും ക്രൂരമായ അക്രമങ്ങളെയും അതിജീവിച്ച് നമ്മുടെ കാര്യകർത്താക്കൾ അചഞ്ചലമായി നിലകൊണ്ടു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവർ നിർഭയമായി ഉയർത്തിക്കാട്ടി. ഇന്ത്യ ഫസ്റ്റ് എന്ന ആശയധാരയും പാർട്ടിയുടെ പതാകയും ധൈര്യത്തോടെ ഉയർത്തിപ്പിടിച്ചു. ശബ്ദമുയർത്താൻ വില കൊടുക്കേണ്ടി വന്നപ്പോഴും അവർ ജനങ്ങളുടെ ആകാംക്ഷകൾക്കായി പിന്നോട്ടില്ലാതെ മുന്നേറി. ഇന്ന് നമ്മോടൊപ്പം ഇല്ലാത്ത അനേകം സഹപ്രവർത്തകരുണ്ടെങ്കിലും അവരുടെ ആത്മീയ അനുഗ്രഹങ്ങൾ നിങ്ങളോടൊപ്പം നിലകൊള്ളുന്നുണ്ടെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. കേരളത്തിന്റെ തലസ്ഥാനത്ത് നമ്മുടെ പാർട്ടിക്ക് ലഭിച്ച ഈ വിജയം സംസ്ഥാനത്തെ ജനങ്ങൾ, പ്രത്യേകിച്ച് യുവജനങ്ങളും സ്ത്രീകളും ഒരു പുതിയ പുലരിക്കായി സജ്ജരായിരിക്കുകയാണ് എന്നതിന്റെ ശക്തമായ സന്ദേശമാണ്.
ദേശീയതയെ ആധാരമാക്കിയെങ്കിലും ആരെയും പുറന്തള്ളാത്ത രാഷ്ട്രീയം, അഴിമതിയില്ലാത്ത വികസനം, തൃപ്തീകരണ രാഷ്ട്രീയം ഒഴിവാക്കിയ ഭരണ നൈപുണ്യം ഇവയെല്ലാം ഒന്നിച്ചു ചേരുന്ന ജനങ്ങളുടെ യഥാർത്ഥ തിരഞ്ഞെടുപ്പായി ഇന്ന് BJP NDA ഉയർന്നു വരികയാണ്. ഡൽഹിയിൽ സുഹൃത്തുക്കളും കേരളത്തിലെ എതിരാളികളും എന്ന നിലയിൽ LDFും UDFും നീണ്ടകാലമായി കളിച്ചു വരുന്ന ഈ നിശ്ചിത മത്സരം ഉടൻ അവസാനിക്കാനിരിക്കുകയാണ്. തകർന്ന വാഗ്ദാനങ്ങളുടെ ചങ്ങലയിൽ നിന്നും മോചിതനാകാൻ കേരളം ആഗ്രഹിക്കുന്നു. നിസ്വാർത്ഥ സേവനം ദൈവാനുഗ്രഹം നേടുമെന്നായിരുന്നു ശ്രീനാരായണ ഗുരുവിന്റെ ഉറച്ച വിശ്വാസം. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും മറ്റുള്ളവരുടെ നന്മയ്ക്കായിരിക്കണമെന്നും അദ്ദേഹം ഉപദേശിച്ചു. ദരിദ്രരും പിന്നോക്കമുള്ളവരും കരുതലും സംരക്ഷണവും നൽകേണ്ടതിന്റെ അനിവാര്യത മഹാത്മാ അയ്യങ്കാളി ശക്തമായി മുന്നോട്ട് വെച്ചു. മനുഷ്യവേദന ശമിപ്പിക്കലിനെയും സ്ത്രീ ശാക്തീകരണത്തെയും കുറിച്ച് ശ്രീ മന്നത്ത് പത്മനാഭൻ ഉണർത്തിയ ചിന്തകൾ കേരളത്തിന്റെ സാമൂഹിക പുനർജനത്തിന്റെ വഴികാട്ടികളാണ്. ഈ മഹത്തായ മൂല്യങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് നിങ്ങളും നിങ്ങളുടെ സംഘവും നഗരത്തെ സേവിക്കാൻ സമ്പൂർണ്ണ സമർപ്പണത്തോടെ മുന്നോട്ട് വരുമെന്ന് ഞാൻ ഉറപ്പോടെ വിശ്വസിക്കുന്നു. ജനങ്ങൾക്ക് കൂടുതൽ ജീവിത സൗകര്യം ഉറപ്പാക്കുന്ന ഭരണ സംവിധാനമാണ് നിങ്ങൾ രൂപപ്പെടുത്തുക. വീണ്ടും ഒരിക്കൽ എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു. വിനയത്തോടെയും കരുണയോടെയും ദൃഢനിശ്ചയത്തോടെയും മികച്ച ഭരണം നിങ്ങളും നിങ്ങളുടെ സംഘവും കാഴ്ചവെക്കട്ടെ എന്ന് പ്രധാനമന്ത്രി കത്തിലൂടെ ആശംസിക്കുകയാണ്. പുതിയ mayor അഡ്വക്കേറ്റ് VV Rajesh എത്രത്തോളം മാതൃകയാണ്, പുതുതലമുറയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹത്തിൽ നിന്നും പഠിക്കാനുണ്ട്, ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എങ്ങനെയാകണം എന്നുള്ള ഉത്തമ മാതൃക എന്നതടക്കമുള്ള പ്രശംസ പല കോണിൽ നിന്നും പലരും ഉയർത്തുന്നുണ്ട്. കാരണം ചുമതല ഏറ്റെടുത്ത് ഒരാഴ്ച പിന്നിടുന്ന സാഹചര്യത്തിൽ പലവിധ വിഷയങ്ങൾ തിരുവനന്തപുരം മേയർക്ക് മുന്നിലേക്കെത്തി. വിവാദ വിഷയങ്ങളുണ്ടായി, വൻ രാഷ്ട്രീയ കയ്യാങ്കളിക്കെത്തുന്ന രീതിയിലുള്ള സംഭവങ്ങളുണ്ടായെങ്കിൽ പോലും അതിനെയൊക്കെ തന്നെ തന്മയത്വത്തോടുകൂടി വളരെ പക്വതയോടുകൂടി കൈകാര്യം ചെയ്തിരിക്കുന്നു. എതിരാളികളെ വെല്ലുവിളിക്കാതെ ഒപ്പം നിർത്തിക്കൊണ്ടുപോയി ജനങ്ങൾക്ക് വികസന മാതൃകകൾ സൃഷ്ടിക്കാനും ജനോപകാരപ്രദമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനുമുള്ള ഉത്തമ മാതൃകയായി നിലവിലെ mayor മാറിയിരിക്കുന്നു. മുൻ മേയറെ അപേക്ഷിച്ച് എന്തൊക്കെ വ്യത്യാസമുണ്ട് എന്നുള്ളത് ഓരോരുത്തരും എടുത്തു പറയുന്ന വിഷയമാണ്. രാഷ്ട്രീയ ഭേദമന്യേ എങ്ങനെയായിരിക്കണം ഒരു ജനപ്രതിനിധി എന്നതിൻ്റെ വ്യക്തമായ മാതൃകയാണ് നിലവിലെ Thiruvananthapuram corporation mayor VV Rajesh എന്നാണ് ഏവരും ചൂണ്ടിക്കാണിക്കുന്നത്. അത്തരത്തിലൊരു തുറന്ന കത്താണ് കേരള ടൂറിസം വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടറായിട്ടുള്ള പ്രശാന്ത് വാസുദേവ് നായർ പങ്കുവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഈ കുറിപ്പ് സൈബറിടത്തേറെ ശ്രദ്ധ നേടുന്നുണ്ട്. നിരവധി ആളുകൾ ഇതിനെ അനുകൂലിച്ച് രംഗത്ത് വരുന്നുണ്ട്. VV രാജേഷിന്റെ മാധ്യമ ഇടപെടലുകൾ കണ്ട് മുൻപ് പലപ്പോഴും പ്രശംസിച്ചു, ഇപ്പോൾ പ്രശംസിക്കാൻ ഒരുങ്ങുമ്പോഴും ഉള്ളിൽ ആശങ്കയുണ്ടെന്നും നാളെ ഈ പ്രശംസ ഒരുപക്ഷെ വിമർശനത്തിന് പോലും വഴിമാറിയേക്കുമെന്ന് പറഞ്ഞുകൂടിയാണ് ഈ കത്ത് ആരംഭിക്കുന്നത്. അദ്ദേഹം എടുത്തു കാട്ടുന്നത് എങ്ങനെയാണ് മാധ്യമപ്രവർത്തകരെ VV Rajesh കൈകാര്യം ചെയ്യുന്നത്, അവർക്ക് മറുപടി നൽകുന്നത്, ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ഏക്കും പോക്കുമില്ലാതെ സംസാരിക്കുന്ന പലരും ഇതിനു മുൻപുണ്ടായിട്ട് പോലും കൃത്യമായി ആ വിഷയത്തെക്കുറിച്ച് പഠിച്ച് വിലയിരുത്തി തൻ്റെ അഭിപ്രായം പറഞ്ഞ് വരും വരായികളെക്കുറിച്ച് മുൻകൂട്ടി കണ്ടുള്ള ഒരു രീതി തന്നെയാണ് VV Rajesh പിന്തുടരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് അവസാനിക്കുന്നത്.